Vachanavayal ഒരുക്കുന്ന ലോഗോസ് 2024 പഠന പരമ്പരയിലേക്ക് സ്വാഗതം. ഇന്ന് നാം പഠിക്കുന്നത് വിശുദ്ധ ലൂക്ക 16-ാം അധ്യായം. വചനവയലിലെ ലോഗോസ് ക്ലബിൽ നൂറുകണക്കിന് സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് ഓരോ അധ്യായത്തിൽ നിന്നും ലഭിക്കുന്നതാണ്. ഇന്നത്തെ പഠന പരമ്പരയിലെ അധ്യായത്തിലെ ക്വസ്റ്റ്യൻ നമ്പർ 1, ലാസറിനെ എവിടേക്ക് അയക്കണമെന്നാണ് ധനവാൻ അപേക്ഷിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ എ, പിതൃഭവനത്തിലേക്ക്. ചോദ്യം 2, ധനവാന്റെ പടിവാതിൽക്കൽ ലാസർ എന്നൊരു ദരിദ്രൻ കിടന്നിരുന്നു. അവന്റെ എന്ത് വ്രണങ്ങൾ കൊണ്ട് നിറഞ്ഞിരുന്നു? ഉത്തരം ഓപ്ഷൻ എ, ശരീരം. ചോദ്യം 3, വിശുദ്ധ ലൂക്ക 16-ാം അധ്യായം 8-ാം വാക്യമനുസരിച്ച് സത്യസന്ധതയില്ലാത്ത മാനേജറെ യജമാനൻ അഭിനന്ദിച്ചത് എന്തുകൊണ്ട്? ഉത്തരം ഓപ്ഷൻ ഡി, അവന്റെ കൗശലത്തിന്. ചോദ്യം 4, വിശുദ്ധ ലൂക്ക 16-ാം അധ്യായം 15-ാം വാക്യമനുസരിച്ച് ദൈവത്തിന്റെ ദൃഷ്ടിയിൽ എന്താണ് വെറുപ്പാണെന്ന് യേശു പറയുന്നത്? ഉത്തരം ഓപ്ഷൻ സി, മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ സ്വയം ന്യായീകരിക്കൽ. ചോദ്യം 5, 23-ാം വാക്യമനുസരിച്ച് ധനികന്റെയും ലാസറിന്റെയും ഉപമയിൽ മരണശേഷം ധനികൻ എവിടെയാണ് സ്വയം കണ്ടെത്തുന്നത്? ഉത്തരം ഓപ്ഷൻ സി, നരകത്തിൽ. ചോദ്യം 6, അവൻ ചെമന്ന പട്ടും മൃദുല വസ്ത്രങ്ങളും ധരിക്കുകയും എന്നും സുഭിക്ഷമായി ഭക്ഷിച്ച് ആനന്ദിക്കുകയും ചെയ്തിരുന്നു. അവന്റെ പടിവാതിൽക്കൽ ലാസർ എന്നൊരു ആര് കിടന്നിരുന്നു? ഉത്തരം ഓപ്ഷൻ എ, ദരിദ്രൻ. ചോദ്യം 7, വിശുദ്ധ ലൂക്ക 16-ാം അധ്യായം 10-ാം വാക്യത്തിൽ ബന്ധങ്ങളിലെ വിശ്വസ്തതയെക്കുറിച്ച് യേശു എന്ത് തത്വം അവതരിപ്പിക്കുന്നു? ഉത്തരം ഓപ്ഷൻ എ, ചെറിയ കാര്യത്തിൽ വിശ്വസ്തൻ വലിയ കാര്യത്തിലും വിശ്വസ്തനായിരിക്കും. ചോദ്യം 8, ധനവാന്റെ എന്തിൽ നിന്ന് വീണിരുന്നവ കൊണ്ട് വിശപ്പടക്കാനാണ് ലാസർ ആഗ്രഹിച്ചത്? ഉത്തരം ഓപ്ഷൻ ബി, മേശയിൽ. ചോദ്യം 9, യേശു ശിഷ്യരോട് പറഞ്ഞു, ഒരു ധനവാന് ഒരു കാര്യസ്ഥനുണ്ടായിരുന്നു. അവൻ സ്വത്ത് ദുർവ്യയം ചെയ്യുന്നുവെന്ന് ആർക്ക് പരാതി ലഭിച്ചു? ഉത്തരം ഓപ്ഷൻ ഇ, യജമാനന്. ചോദ്യം 10, വിശുദ്ധ ലൂക്ക 16-ാം അധ്യായം 17-ാം വാക്യത്തിൽ ന്യായപ്രമാണത്തിന്റെയും പ്രവാചകന്മാരുടെയും സ്ഥിരതയ്ക്ക് യേശു എന്ത് ഊന്നൽ നൽകുന്നു? ഉത്തരം ഓപ്ഷൻ ബി, അവരുടെ താൽക്കാലിക സ്വഭാവം.
ഇന്നത്തെ പഠനഭാഗത്തിൽ 10-ൽ 10 ഉത്തരം നേടിയിരിക്കുന്നു. ഇതേപോലെ നിങ്ങൾക്കും ഓരോ അധ്യായം പഠിച്ച് വചനവയലിലെ ലോഗോസ് ക്ലബിൽ ഓരോ അധ്യായത്തിൽ നിന്നും നൽകിയിരിക്കുന്ന നൂറുകണക്കിന് ചോദ്യങ്ങൾ പഠിക്കാനായി ഒരവസരം ലഭിക്കുന്നു. വചനവയൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ലോഗോസ് ക്ലബ് അംഗത്വം നേടൂ. എക്കാലത്തെയും ലോഗോസ് ക്വിസിനായി ഒരുങ്ങാം. നന്ദി.
വചനവയൽ ആപ്പ് എക്കാലത്തെയും വചന പഠനത്തിനുള്ള ബൈബിൾ ക്വിസുകൾക്കുള്ള ഉത്തമ സഹായി. ഇന്നു തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് വചനവയൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വിവിധ ക്വിസുകൾക്കായി പഠിക്കാൻ ഈ ബുക്കുകൾ സ്വന്തമാക്കൂ. ലോഗോസ് ക്ലബ് അംഗത്വമെടുത്ത് ലോഗോസിനായി ഒരുങ്ങാം. വചനവയൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മത്സര റിസൾട്ടുകൾ ആദ്യം അറിയാം. www.vachanavayal.com എന്ന സൈറ്റിലും ഈ ആപ്പ് ലഭ്യമാണ്. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കും സഭാവിജ്ഞാന ക്വിസുകൾക്കും പരീക്ഷകൾക്കും വേദപാഠ പരീക്ഷകൾക്കും സഹായിക്കുന്ന 1 ലക്ഷത്തിൽ പരം ചോദ്യോത്തരങ്ങൾ. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കായുള്ള പഠന സഹായി വചനവയൽ ആപ്പ്.